പൈക്കാണോ കടിച്ചേ?
ആ പൈക്ക് അടിച്ചത്. ഇതിനകത്ത് വേറൊരു കുഞ്ഞിതുണ്ട്. ഈ കുഞ്ഞിന് വലിപ്പം കുറവില്ലേ? ഹലോ, ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കിളിക്കൂട്ടിലും കുളങ്ങളിലുമൊക്കെ യൂഷ്വലി നമുക്ക് നല്ല മെയിൻ്റനൻസ് വരാറുണ്ട്. അതിനകത്ത് ഒരു മെയിൻ്റനൻസ് ഞാൻ സൈഡിൽ കൂടെ കാണിച്ചത് ഇതുണ്ടോ? അപ്പോൾ ലീക്ക് ഇത് കണ്ടോ, നമ്മുടെ കിളിക്കൂടിനകത്തെ ഈ ഒരു ടാങ്ക് ലീക്കാണ്. അത് വെള്ളം പോകുന്നുണ്ടോ, അത് നമുക്ക് നല്ലൊരു പണിയാണ്. അതായത് ഈ സൈഡിലത്തെ കുളം ഫുള്ള് വറ്റിച്ചതിന് ശേഷം നമ്മൾ ലീക്ക് അടയ്ക്കണം. അതൊരു നല്ല ടാസ്ക്കാണ്. അതെന്താണെങ്കിലും അടുത്ത ദിവസം ചെയ്യണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അരാപ്പയ്മയുടെ ടാങ്കൊക്കെ ക്ലീൻ ആക്കി നിങ്ങളെ വെള്ളമൊക്കെ കാണിച്ചു തന്നല്ലേ. ഇത് കണ്ടോ, ഇപ്പോൾ വെള്ളത്തിന്റെ കളർ നോക്കിയേ. വെള്ളത്തിന്റെ കളറ് ചെറിയൊരു ആൽഗ അടിച്ചിട്ടുണ്ട്. ഞാനൊരു പൈപ്പും ഹാക്സോ ബ്ലേഡും ഒക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇത് നോക്കിക്കോണം, ഇതിന്റെ ഫിൽറ്ററിന്റെ സ്ഥലം കണ്ടോ. കഴിഞ്ഞ ദിവസം ആരായിരിക്കും അപ്പം അടിച്ചത്?
അലിഗേറ്ററായിരിക്കും മിക്കവാറും.
അലിഗേറ്റർ ആയിരിക്കും തോന്നുന്നു. ഇത് കണ്ടോ, ആ ഒരു സ്ഥലം ഫുള്ള് പൊട്ടി. അപ്പോൾ നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് ഇപ്പോൾ ഐഡിയലി ഒരു മൂന്ന് ദിവസമായിട്ട്, മൂന്നല്ല നാല് ദിവസമായിട്ട് വർക്കിംഗ് അല്ല. നാല് ദിവസം കൊണ്ടാണ് വെള്ളം ഈ ഒരു രീതിയിൽ മോശമായത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിൽട്രേഷൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ മെസ്സേജ് അയച്ചു ചോദിച്ചാൽ ഇത് ഏത് മോട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. മോട്ടറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഇരുപതിനായിരം ലിറ്റർ ഫ്ലോറേറ്റ് ഉള്ളൊരു മോട്ടറാണ്. ഇരുപതിനായിരം മുപ്പതിനായിരം ലിറ്റർ അങ്ങാണ് അതിൻ്റെ ഫ്ലോറേറ്റ്. നല്ല ഫ്ലോറേറ്റ് ഉള്ളൊരു മോട്ടറാണ്. അപ്പോൾ അപ്പോൾ വാ, ഇതെങ്ങനെ ഫിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. കുഞ്ഞുമറി വന്നേ ബാ. ഫസ്റ്റ് നമ്മൾ ഈ പ്ലഗ്, ആ പ്ലഗ് ഊരിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് അങ്ങ് കട്ട് ചെയ്യുവാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്താണ് ഇവിടെ ഒരു ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ മോട്ടർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫിൽട്ടർ മോട്ടർ. ഇത് കണ്ടോ, നമ്മൾ ഏകദേശം രണ്ട് വർഷമായിട്ട് ഈ ഒരു മോട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ മോട്ടറിന് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമ്മുടെ ഈ ഒരു പൈപ്പിൻ്റെ ഇത്ര ഒരു ഏരിയ ഇത്രയും കട്ടിയുള്ള സാധനമാണ് നമ്മൾ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞേ. അപ്പോൾ നമുക്കിത് മാറണം. ഇപ്പോൾ ഫിൽറ്റർ ഇപ്പോൾ വെള്ളം വലിക്കുന്നില്ല, അതാണ് പ്രശ്നം. മോട്ടർ വലിച്ചിട്ട് ഇതേ വെള്ളം ഇതിലും പുറത്തേക്ക് പോവാണ്. അവിടെ കൊണ്ട് വെക്കാം ബാപ്പേ. നമ്മളെന്താണെങ്കിലും ഇവിടെ വെച്ചാൽ കട്ട് ചെയ്യുവാണ് കേട്ടോ. ഈ പൈപ്പ് മേടിക്കണം, ഈ കണക്ടർ മേടിക്കണം, ഇതേലിടാൻ പറ്റിയ ജോയിൻറ്റ് മേടിക്കണം അല്ലേ. ആ ജോയിൻറ്റ് ആ ജോയിൻറ്റ് കണ്ടോ,
ആ ജോയിൻ്റ് ഇവിടെ ഇല്ല, ജോയിൻ്റ് കൊടുക്കണ്ടേ?
ആ ഇച്ചിരി മേലോട്ട് വെക്കാം. എന്നിട്ട് എന്നാടി
ഇവിടെ പറ്റുള്ളൂ.
ഏ ഇച്ചിരി കൂടുതൽ മേടിക്കാം. ആ ചെമ്പലീനെ കൊടുത്ത് ഈ ഒരു ഈ ഒരു കണക്ടർ നമുക്ക് കട്ട് ചെയ്തങ്ങ് മാറ്റാം. നമ്മൾ ഈ ഡാമേജ് ആയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി. ഈ ഒരു പീസ് നമുക്ക് ഇവിടെ വെച്ചാൽ കട്ട് ചെയ്താലല്ലേ. അല്ലേ? ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കണക്ടറും അതുപോലെ തന്നെ കുറച്ച് പൈപ്പും മേടിക്കണം. അത് മേടിക്കാൻ പോകുന്ന വഴിക്ക് നമ്മുടെ പൈക്കിനെ ഞാൻ തിരിച്ചു കൊണ്ട് കൊടുക്കാൻ പോവാ.
പൈക്കാണോ കടിച്ചേ?
ആ പൈക്ക് അടിച്ചേ. ഇത് നമ്മൾ മേളിലെത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം നമ്മുടെ വാഹയുടെ ഇത് കണ്ടോ, എന്നാ സുന്ദരനായിരുന്നു നമ്മുടെ വാഹ. ഇപ്പോൾ അവൻ്റെ ദേഹത്ത് മൊത്തം സ്ക്രാച്ചായി. ഇത് കണ്ടോ, എന്തോരം സ്ക്രാച്ചാന്ന് നോക്കി. ഇത് കണ്ടോ. അപ്പം ഇതിനെല്ലാം കാരണക്കാരൻ ദൈവനാണ് ഈ പൈക്ക്. അപ്പം നമ്മളിവനെ പിടിച്ച് തിരിച്ച് മനാഫിക്ക എടുത്ത് കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. അതെ, ഇവനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. പൈപ്പ് മേടിക്കാൻ പോകുന്ന ഗ്യാപ്പിൽ നമ്മൾ പൈക്കിനെ കൊണ്ട് തിരിച്ചു കൊടുക്കും. ഇതിനകത്താണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഈ ഐസ് ബോക്സിനകത്താണ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഇതാകുമ്പോഴേക്കും അവന് പ്രത്യേകിച്ച് ഡാമേജും കാര്യങ്ങളൊന്നും വരത്തില്ല.
ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിനെ കാണിച്ചു കൊടുത്തേ പൈക്കിനെ. ഇതിനെ വേറെ ആർക്കെങ്കിലും ഇതിനെ സിംഗിളായിട്ട് വളർത്താൻ സംഭവം അടിപൊളി മീനാണ്. ഇവൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സിംഗിൾ, ഇത് എക്സോട്ടിക്കുമാണ് കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സിംഗിളായിട്ട് മേടിച്ച് വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് മനാഫിക്കയുടെ കടയിലുണ്ട് ഇവിടെ. ഞാൻ തിരിച്ചു കൊണ്ട് കൊടുക്കുവാണ്. അയ്യോ അടയ്ക്കട്ടെ, കാണിച്ചു തരാം. പൈക്കിൻ്റെ കുഞ്ഞു മറിയം?
പറ്റി കാണിച്ചു.
ആ കാണിച്ചു തരാം എല്ലാവർക്കും പൈക്കിനെ. ഈ ഇത് കണ്ടോ, ഇത് കാണോ പൈക്ക്? പൈക്കിന് ഇഷ്ടമാണോ? ഏ അത്ര വലിയ ഇഷ്ടമില്ല കുഞ്ഞുമറിയത്തിന്, എന്നാലും ചെറിയ ഇഷ്ടം.
എന്നാ അല്പം ഇത് ഇതേ ഇതിൻ്റെ കണക്ടർ മേടിക്കുന്നിടത്തേ മേടിച്ചു.
ആ ഇനി അഞ്ചോളം ചാടാൻ നോക്കിക്കോണേ.
അതൊക്കെ കണക്ടർ മേടിക്കുന്ന എന്താ എന്താ ഇതിനകത്ത് ചെല്ലുന്ന പൈപ്പ് മേടിച്ചാൽ മതി. മേടിക്കണം രണ്ടടി
ആ അതിൻ്റെ പൈപ്പ് ഞാൻ മേടിച്ചോളാം. രണ്ടടി രണ്ടടിയാണ് പൈപ്പ്, രണ്ടടി പൈപ്പും കണക്ടറും.
ഈ ഈ കണക്ടർ ഇതിൻ്റെ ഇതിൻ്റെ ജോയിൻറ്റും കൂടെ പൈപ്പല്ല മീൻ
ഈ കണക്ടറും പിന്നെ ഇതിൻ്റെ കണക്ടറും ഇതിൻ്റെ ജോയിനും കൂടെ. പൈക്ക് പൈക്ക് അതിൻ്റെ പേരും പൈക്കെന്ന് തന്നെയാണ്.
പൈപ്പ്
ആ അതെ, ഓൾ സെറ്റ്.
പെട്ടെന്ന് ഉണ്ടോ
അപ്പോൾ ഞാൻ പോയി മേടിച്ചോണ്ടിരാം. സ്റ്റാർട്ട് ചെയ്യട്ടെ. ദേ നമ്മൾ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞുമറി, ഇതെവിടെയാടി? ഇതാരുടെ ഇത് കടയാ? മനാഫിക്കയുടെ കടയാണോ?
കണ്ടപ്പോഴുണ്ടോ?
ആ കണ്ടം പൂച്ച ഉണ്ടോ എന്നൊരു ചോദിക്കുന്നു മനാഫിക്കയുടെ കടയിൽ. ബാബാ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ചെരുപ്പിട്ട് ചെരുപ്പിട്ടു.
താക്കോലെടുക്കട്ടെ. ആദ്യമായിട്ട് നമ്മൾ മേടിച്ചൊരു മീനെ തിരിച്ചു കൊണ്ട് തരുന്നത്. ഞാൻ പറയും ഇവനെ സിംഗിളായിട്ടിട്ട് വളർത്താനായിരിക്കും.
ആ നല്ലത്.
അല്ല അവനെ കടിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി.
നല്ല കടിയല്ലേ?
ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. മനാഫിക്ക അവനെ എടുത്താലോ? കുഞ്ഞുമറിയം
അയ്യോ,
ഞാൻ ഇതിനകത്താണ് കൊണ്ടുവന്നേക്കുന്നത്.
നല്ല കടിയായിരിക്കും അല്ലേ?
അയ്യോ നല്ല കടി. ആ ഫിൽറ്റർ വാങ്ങിത്തോണ്ടേ, അങ്ങനെ തന്നെ എടുക്കാം അല്ലേ? All set.
കൊടുത്തില്ല കേട്ടോ മറ്റേ.
ആ അത് അത്ര വലിപ്പമുള്ളതല്ലേ? ഇവന്റെ ഇവനെക്കാളും എന്തോരം വലിപ്പമുണ്ട് അവന്. ഇത് കണ്ടോ, അടിപൊളി. പിന്നെ നമ്മുടെ ഫിൽറ്ററിന്റെ യു വി ലൈറ്റ് പോയായിരുന്നു. അപ്പൊ ഞാൻ ലൈറ്റ് മനാഫിക്കയുടെ മേടിച്ചിട്ടുണ്ട്. ഇനി അപ്പൊ നേരെ തിരിച്ച് വീട്ടിലോട്ടല്ലേ?
ഇത് മേടിക്കണ്ടേ?
ആ അത് തന്നെ, വീട്ടിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ മേടിക്കണം. കടയിൽ നിർത്തിയിട്ട് ബാക്കി എല്ലാ സാധനവും മേടിച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ, കണക്ടർ, പശ. ഏ ദുഞ്ഞാപ്പൂ. അങ്ങനെ നമ്മൾ ഫൈനലി ഇതേ വീട്ടിലെത്തിയിരിക്കുകയാണ്. പാർക്ക് ചെയ്യുന്നു. ഇനി ഞങ്ങൾ പണി ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ കണക്ടർ ഇതുമായിട്ട് ജോയിൻ ചെയ്യാം. പുതിയ പശയുണ്ട്, നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതിനകത്തും കൂടെ നമ്മൾ പശ തേച്ച് കൊടുക്കുകയാണ് നന്നായിട്ട്. ഈ അരാപ്പയും അലിഗേറ്ററും കിടക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, നമുക്ക് എന്ത് ചെയ്താലും മാക്സിമം സ്ട്രോങ് ആയിട്ട് ചെയ്യേണ്ടി വരും. ആ റിവന്മാർ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ടെററാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പൈപ്പിന്റെ നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. ഈ രണ്ട് പൈപ്പിന്റെ തമ്മിലുള്ള കട്ടി വ്യത്യാസം ഞാൻ കാണിച്ചിരുന്നുണ്ടോ. ഇതാണ് നമ്മുടെ ഇരുന്ന പൈപ്പ്. ഇതുണ്ടോ, ഇതെങ്ങനെ പൊട്ടായിരിക്കും. ഇനി മറ്റേ കാണിച്ചു തരാം. നമുക്കിത് അത്ര വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണക്ടർ ഇതിലോട്ട് കൊടുക്കാം. ഈ ഒരു കണക്ടർ ഇവിടെ കൊടുക്കണം. എന്നിട്ട് നമുക്ക് മെയിൻ പൈപ്പുമായിട്ട് ഇതിനെ ജോയിൻ ചെയ്യണം. അതിന് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഒട്ടിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ തുടച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇതിലോട്ട് പശ തേച്ച് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് ഒട്ടിച്ചില്ലെങ്കിൽ ഈ മോട്ടറിന് നല്ല തള്ളലുള്ളതുകൊണ്ട് ഇത് പറഞ്ഞു പോകും. അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു പോയതല്ലേ. അപ്പം
ഒന്നല്ല, രണ്ടു പ്രാവശ്യം ഇരിക്കും.
രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഊരിപ്പോയാണ്. ഇത് ഒട്ടിക്കുമ്പോൾ നമുക്ക് അതുപോലെ കട്ടിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഒട്ടിക്കണം. ഏറ്റിട്ടോ നമുക്ക് ഈ ഒഴുകി വരുന്ന പശ ജസ്റ്റ് ഒന്ന് തൂത്ത് വിടാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ പറ്റും. ഇതിനകത്ത് നമ്മളിത് നന്നായിട്ട് പശ തേക്കുവാണ് ഇതിൻ്റെ പുറത്തുകൂടെ. അങ്ങനെ നമ്മളത് ഒട്ടിച്ചു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒട്ടീര് ഇതിനകത്തേക്ക് നമ്മൾ ഫുള്ള് പശ തേക്കുവാണ്. ഇത് പശ എക്സസ് ആയിട്ട് വരുന്ന പശ നമുക്കങ്ങ് തുടച്ച് കളയാം. ഇതുണ്ട്, ഇത് കിളിക്കൂട്ടിൽ ഇങ്ങനത്തെ മെയിൻ്റനൻസ് ആണ്, നമുക്കൊരു ദിവസം പോകും കേട്ടോ. ഇനി ടാങ്ക് വറ്റിക്കുന്ന മിക്കവാറും നമ്മൾ അടുത്ത ദിവസമായിരിക്കും. എന്താണെങ്കിലും അത് വറ്റിക്കുമ്പോൾ അതിനകത്തെ അവസ്ഥ എന്താണെന്നോ നമ്മുടെ ചത്തുപോയ തരണ്ടി അതിനകത്തുണ്ടോന്നോ എന്തൊക്കെയാണെന്ന് നമുക്കത് വറ്റിക്കുമ്പോഴേ വറ്റിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അതിന് എന്താണ് അടുത്ത ദിവസം വറ്റിക്കണം. അതൊരു നല്ല പണിയായിരിക്കും, നമുക്ക് രണ്ട് ദിവസത്തെ പണിയായിരിക്കും. അതിനകത്ത് വേറെ എന്തൊക്കെയോ കിടപ്പുണ്ട്, അത് തുറന്ന് നോക്കുമ്പോൾ അറിയാം അതിനകത്ത് അവസ്ഥ എന്താണ്. ആ പല പല മീനുകൾ, സീബ്ര ഡാനിയസ് ഉണ്ടായിരുന്നു അതിനകത്ത്. ഇനിയിപ്പോൾ നമുക്ക് പയ്യെ മോട്ടർ എടുത്ത് കണക്ട് ചെയ്ത് നോക്കാം. രണ്ട് ദിവസം മോട്ടർ ഓഫ് ആയാൽ മതി. വെള്ളം കിടക്കുന്ന നോക്കി എന്തോ ഒരു ഡാർക്കായിരുന്നു, എന്ത് ക്ലീൻ ആയിട്ട് കിടന്നറിയാം വെള്ളം. മോട്ടറിനെടുത്ത് നമുക്ക് പയ്യെ വെള്ളത്തിലേക്ക് വെക്കാം. അരാപ്പയ്മ തീറ്റയാന്ന് വിചാരിച്ച് വരുന്നുണ്ട് പാവം. ഇങ്ങനെയാണ് നമ്മുടെ മോട്ടർ വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കണക്ഷൻ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. നമ്മൾ ഇതിനകത്ത് പശ തേക്കുവാണ്. ഇതിൻ്റെ മേളിലും കൂടെ നമ്മളിത് പശ ഇവിടെ ഇച്ചിരി നന്നായിട്ട് പശ വെക്കണം കേട്ടോ. കാരണം ഇവിടെയൊക്കെ ലീക്ക് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ഈ കുളത്തിലെ വെള്ളം മൊത്തം വറ്റിപ്പോകും. നമ്മളിപ്പോൾ ഇവിടെ ഇല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ എന്നാലോചിച്ച് നോക്കിയേ, അത് ഈ മോട്ടർ ആകുമ്പോൾ ലാസ്റ്റ് വെള്ളമേ വലിച്ചെടുക്കും. കറക്റ്റല്ലേ?
മോട്ടർ നേരെ ഞാൻ
ഇത് ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കിത് അഴിക്കണമെന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ജോയിൻ്റ് ആണ് ഇത്രയും ഭാഗത്തിനിടയ്ക്ക് വരുന്നിരിക്കുന്നത്. ഇത് നമ്മൾ മോട്ടർ ഓണാക്കി നോക്കാൻ പോവാണ്. ആ എന്താണ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫിൽട്രേഷൻ സിസ്റ്റം വീണ്ടും ആക്റ്റീവ് ആയിരിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം എടുക്കും നമ്മുടെ ടാങ്ക് ഒന്ന് ക്ലീൻ ആയിട്ട് വരാനായിട്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു നമ്മുടെ ലോറീസിനെ കാണിച്ചു തരാം. അപ്പേ ഇവിടെ ഓടുണ്ടോ? ഓട് ആ ഓടിപ്പോൾ എടുക്കണ്ട, നമുക്ക് ലോറീസിൻ്റെ കുഞ്ഞിനെ നോക്കാം.
ഓടുന്നു.
ബാ, നമ്മുടെ ജാവയുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇതുണ്ടല്ലോ, ഇന്ന് ഇറങ്ങിയ ഒരു കുഞ്ഞാണ് കേട്ടോ. നമ്മളിങ്ങനെ കിളിക്കോട്ട് വരുമ്പോഴേ ഇവന്മാരെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ വരുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ പിടിച്ചിട്ട് ഇത് കണ്ടോ ഇതിനകത്തിടും. എന്നിട്ട് ഇവർ നന്നായിട്ട് പറക്കാറായി കഴിയുമ്പോഴേക്കും നമ്മൾ തിരിച്ചിറക്കി വിടും കേട്ടോ. ഇനിയിപ്പോൾ ലോറിയുടെ കുഞ്ഞുങ്ങൾ, ലോറിയുടെ കുഞ്ഞുങ്ങൾ എന്ത് പരുവായെന്ന് ഇപ്പം അറിയാം. കാത്തു മാറിക്കേ കാത്തു. ഇത് ക്യാമറയ്ക്കകത്തൂടെ ഇനി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നോക്കിക്കേ, ലോറിയുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നോക്കാവേ.
ഏ
ഇത് പപ്പും കൂടെയൊക്കെ വെച്ച് വരുന്നു. ഇവനാണ് നമ്മുടെ മൂത്ത കുഞ്ഞ്.
പ്രധാന നടക്കുന്നില്ല.
നടക്കാറായിട്ടുണ്ട്, കണ്ണ് തുറന്നിട്ടില്ല.
അത് പറഞ്ഞില്ല. ആ എന്നാ
മറ്റവൻ അപ്പുറം ഉറക്കമാണ്. ഇതുണ്ടല്ലോ, ഇതുണ്ടോ നോക്കി, തീറ്റയൊക്കെ തിന്നിട്ട് വയറൊക്കെ നിറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു കുറ്റിപ്പൂടയൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് എടുക്കാനായിട്ട് പറ്റും. മറ്റവൻ എടുത്തോണ്ട് ക്യാമറ കൊണ്ടുപോയി നോക്കട്ടെ. ഓ, മറ്റവൻ നല്ല സൂപ്പർ ഉറക്കം. ഇതുണ്ടോ, ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്, പക്ഷെ നല്ല ഉറക്കമാണ്. ഇതുണ്ടോ, അടിപൊളി. ഇത് നിന്ന് കഴിഞ്ഞാൽ അവന്മാർ വന്നിട്ട് എനിക്കിട്ട് കൊത്തും കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ഞാനിങ്ങനെ എസ് ഡി കാർഡ് ഇടാതെ എടുത്തു. അതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളൊന്നും അധികം വൃത്തിയായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ക്യാമറ മാത്രമായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോണേ, ദേ ഇതാണ് നമ്മുടെ ക്യാമറയുടെ ഉപയോഗം. ഇത് കണ്ടോ, നമ്മുടെ ജാവയുടെ കുഞ്ഞാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്ര അടുത്ത് നമുക്ക് കാണാം. എൻഡോസ്കോപ്പി വേണം ചെയ്യാം ജാവയുടെ കുഞ്ഞിനെ. ഇത് കണ്ടോ, മുട്ട ഇരിക്കുന്നുണ്ടോ? അത് പറഞ്ഞേടാ. ഇതുണ്ട് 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 ഇതുണ്ടോ കുഞ്ഞ് തള്ളയെന്ന് വിചാരിച്ച് വാ വിളിക്കുന്നതാണ് കേട്ടോ.
ആ വിളിച്ചല്ലോ.
ഇതൊക്കെ ജാവയുടെ കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടോ, തീറ്റ ഇരിക്കുന്ന നോക്കി.
അവരുടെ കുഞ്ഞാ കണ്ണു
കുഞ്ഞ് ഇതിനകത്ത് വേറൊരു കുഞ്ഞ് ഇതുണ്ട്. ഈ കുഞ്ഞിന് വലിപ്പം കുറവില്ലേ? ശ്രദ്ധിച്ചു, ഈ കുഞ്ഞ് വലിപ്പം കുറവല്ലേ?
വേറെ എന്ത് കുഞ്ഞാണോ?
നോക്കി, ഇതിനെ വെച്ച് നോക്കി, ഇതിൻ്റെ കുഞ്ഞിൻ്റെ വലിപ്പം നോക്കി.
ആ, അതിന് വലിപ്പം കുറവാ.
ഇത് അപ്പേ ആണ് വന്നു ഇങ്ങോട്ട്.
അതിന് പക്ഷെ കുഞ്ഞുങ്ങളെല്ലാം
ഇതിൻ്റെ ഈ കുഞ്ഞിന് വലിപ്പം നോക്കി. ഇത് ജാവയുടെ കുഞ്ഞാണോ?
ജാവയുടെ കുഞ്ഞല്ല, തീരെ ചെറുതാണ്.
തീരെ ചെറുത്,
ജാവയുടെ അല്ല, ഇന്നലെ കൊണ്ടത് ഫിഞ്ചസിൻ്റെ ആണോ?
ഒരു പിടിയില്ലത്. ഇത് കണ്ടോ, തീരെ പൊടി കുഞ്ഞുങ്ങള്.
ജാവയുടെ അല്ല എന്നാണിത്? ജാവ രണ്ടാമത് അതിലും വലുതാണ്.
ഇതിനകത്ത് കുറച്ചും കൂടെ വലിയ ജാവ ഇതുണ്ടോ? ഇത് കണ്ടോണേ, ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഇച്ചിരി പുറലോട്ട് ഇറക്കി പിടിക്കടാ, അപ്പം അന്നേരം കറക്റ്റായിട്ട് കാണാം. ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, ജസ്റ്റ് വായിക്കാത്ത വെച്ച് കാണിച്ചിരിക്കണേ. ഇത് കണ്ടോ. അതുപോലെ തന്നെ ഈ കൂട്ടിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്തൊന്നും ഞാൻ കാണിക്കുന്നില്ല തൽക്കാലം. ഇത് കല്ലുപ്പാണ് കേട്ടോ. നമ്മുടെ അക്വേറിയത്തിൽ കിടക്കുന്ന മീനുകളൊന്നും ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന മീനല്ല. പക്ഷെ നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. എടാ അടിക്കല്ലേടാ, അടിച്ചാൽ ചിലപ്പോൾ നീ തട്ടിപ്പോകും. നമ്മളിതിനകത്ത് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹയുടെ ദേഹത്ത് നിങ്ങൾ കണ്ടില്ലേ മുറിവ്, അപ്പം ആ മുറിവ് പോയി അവനൊന്ന് സെറ്റ് ആവണമെങ്കിൽ ഈ കല്ലുപ്പ് വേണം. ഇനിയിപ്പോൾ നമുക്ക് ഒരു പരിപാടി കൂടെ ഉണ്ട്. നമ്മുടെ ഫിൽട്ടർ, യു വി ഫിൽറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ യു വി ഫിൽറ്ററിൻ്റെ ബൾബ് പോയായിരുന്നു. നമ്മൾ മാറിയിട്ട് വേറെ ബൾബ് ഇടാൻ വേണ്ടി പോവാണ്. പുതിയ ബൾബ് മേടിച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഇത് ഇച്ചിരി ടാസ്ക് ആണ് കേട്ടോ ഇത് ഊരുന്നത്. ഫസ്റ്റ് മോ ഫിൽറ്റർ ഓഫ് ചെയ്യണം.
വെച്ചു, പ്രാസത്തിന് വെച്ചു.
ഇതിവിടെ ഇരുന്നിരിക്കട്ടെ. അന്നൊരു പ്രാവശ്യം വന്നായിരുന്നു. ഇത് നമുക്ക് രണ്ടും മാറ്റിയിട്ട് ഇവിടെയാണ് നമ്മുടെ യു വി ഫിൽറ്ററിൻ്റെ ലൈറ്റ് കൊടുക്കുന്നത്. ഇതങ്ങ് ഊരിയെടുക്കണം. ഇത് എത്ര വോൾട്ടിൻ്റെ? ഇത് നയൻ വോൾട്ടിൻ്റെ ലൈറ്റാണ്. ലൈറ്റ് കയറ്റിയിട്ടിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഓൾ സെറ്റ്. ഇത് രണ്ടും കയറ്റുക, ഇത് ലോക്ക് ചെയ്യുക. ആദ്യം ഒന്ന് ഇട്ട് നോക്കാം ലൈറ്റ് വർക്കിംഗ് ആണല്ലേ. ഇതാണ് നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ച്. ലൈറ്റ് കത്തിയിട്ടുണ്ട്. All set. ഇതിപ്പോൾ നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, കാരണം നമ്മളിത് ഊരിയതുകൊണ്ട്. അതിന് നമ്മൾ ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുകൊണ്ടാണേ നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് വർക്കിംഗ് ആയി. ഇതിനെ നമ്മൾ തിരിച്ച് ഇതുപോലെ തന്നെ കറക്കിയെടുത്ത് വാഹ എനിക്കിട്ടടിക്കരുത്, ശ്വാസം താഴെ പോയല്ലോ. ഇതാണല്ലോ ഇന്നത്തെ പണി ഇതായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമുക്ക് ടാങ്ക് വറ്റിക്കണം. നാളെ ചൂണ്ടയിടാനും പോകണം. അപ്പോൾ അടുത്ത വരുന്നത് fishing വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ thank you so much.
വേവിക്കണ്ട.
എന്നാണ് പേടിക്കുന്നില്ല കേട്ടോ. കുഞ്ഞുമറി എന്നാ എടുക്കുവാ?
വലകൊണ്ട് ചപ്പിക്കുഞ്ഞിനെ പിടിക്കുന്നാണ്.
ആണോ? ഇവിടെ പറഞ്ഞ ആർക്കെങ്കിലും മനസ്സിലായെന്നാന്ന്? എന്നാടാ
ഉമ്പ്.
ഉറുമ്പ് കടിച്ചോ?
ആ.
ഷോ
നോക്കിക്ക്.
എന്നാടാ?
എന്നോട് ഇതോടെ ചപ്പിക്കൊന്നു.
അയ്യോ, ഇതിനകത്ത് എന്തോരം കപ്പിക്കുഞ്ഞുണ്ട്.
ആ പിടിച്ചതാ.
ആരാ പിടിച്ചേ?
വെള്ളിയാ.